നമസ്കാരം, ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഡിഫറൻറ്റ് പ്രോഡക്റ്റ് ആണ്. ഈ പ്രോഡക്റ്റിന് നല്ല മാർക്കറ്റ് ഉണ്ട്. ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്ത് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് വില കുറച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മാർക്കറ്റ് പിടിക്കാനും പറ്റും. നിങ്ങളുടെ പ്രോഡക്റ്റിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡിഫറെന്റ് പ്രോഡക്റ്റ് ആണ് എന്ന് പറഞ്ഞു. അതാണ് ഫ്രഞ്ച് പോളിഷ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാധാരണ പോളിഷുകൾ തടിയിൽ സ്പ്രേ ചെയ്യുന്നതിന് മുമ്പായും പോളിഷ് ചെയ്തു വരുന്ന ഫർണിച്ചറുകളുടെയും മറ്റും മുകളിലായും ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ് ഫ്രഞ്ച് പോളിഷ്. തടി പണിക്കാരില്ലെങ്കിൽ ഫർണിച്ചർ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാകും. നമ്മുടെ നാട്ടിൽ ഫർണിച്ചർ കടകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. തടി ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റിനും നല്ല മാർക്കറ്റ് കിട്ടും. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് മെഥിലേറ്റഡ് സ്പിരിറ്റ് ആണ്. നൂറ് മില്ലി. ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, നിങ്ങൾക്ക് പ്രൊപ്പോർഷനേറ്റ്ലി കൂട്ടിയെടുക്കാം. രണ്ടാമത്തെ പ്രോഡക്റ്റ് ആണ് ബ്ലീച്ച്ഡ് ഷെല്ലാക്ക്. അത് നാൽപ്പത്തിനാല് ഗ്രാം ആണ് വേണ്ടത്. ഈ രണ്ട് പ്രോഡക്റ്റ് മാത്രമാണ് ഇതിന് വേണ്ടത്. ഈ ഷെല്ലാക്ക് നമുക്ക് സ്പിരിറ്റിലേക്ക് ചേർത്ത് വെക്കണം. അങ്ങനെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ, അതൊരു പ്രോസസ്സിംഗ് ആണ്, കുറച്ച് സമയം കഴിയുമ്പോൾ തനിയെ തമ്മിൽ ചേർന്ന് അത് ഫ്രഞ്ച് പോളിഷായി മാറും. സിമ്പിൾ പരിപാടിയാണ്. പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്ര പെട്ടെന്ന് ഇതാകുമോ എന്നുള്ളത്. നിങ്ങൾ ഈ ഷെല്ലാക്ക് മേടിക്കുന്നിടത്ത് അല്ലെങ്കിൽ മെത്തിലേറ്റഡ് സ്പിരിറ്റ് മേടിക്കുമ്പോൾ അവരോട് ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാകും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.